Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare
Gopalakrishna Radhe Krishna.
ഇത്യാദി വാനര നായകന്മാരെ ഞാൻ പ്രത്യേകമെങ്ങനെ ചൊല്ലുന്നതു പ്രഭു. ഇത്തരം വാനര നായകന്മാർ 67 കോടിയുണ്ടുള്ളതറിഞ്ഞാലും ഉള്ളം തെളിഞ്ഞു പോർക്കായി 21 വെള്ളം പടയുന്നുണ്ടുള്ളതവർക്കെല്ലാം ദേവാരികളെ ഒടുക്കുവാനായി വന്ന ദേവേശ സംഭവന്മാരിവരേവരും. ശ്രീരാമദേവനും മാനുഷനല്ല, ആദിനാരായണനാം പരൻ പുരുഷോത്തമൻ. സീതയാകുന്നത് യോഗമായ ദേവി, സോദരൻ ലക്ഷ്മണനായത് അനന്തനും ലോകമാതാവും പിതാവും ജനകജ രാഘവന്മാരെന്നറിക വഴി പോലെ വൈരമവരോട് സംഭവിച്ചിടുവാൻ കാരണമെന്തെന്നതോർക്ക നീ മാനസേ. പഞ്ചഭൂതാത്മകമായ ശരീരവും പഞ്ചത്വമാശു ഭവിക്കും എല്ലാവനും. പഞ്ചപഞ്ചാത്മക തത്വങ്ങളെ കൊണ്ട് സഞ്ചിതം പുണ്യപാപങ്ങളാൽ ബദ്ധമായി ത്വങ്മാംസമേദാസ്തി മൂത്രമലങ്ങളാൽ സമ്മേളിതം അതിദുർഗന്ധമെത്രയും ഞാനെന്ന ഭാവം അതിങ്കലുണ്ടായി വരും. ജ്ഞാനമില്ലാതെ ജനങ്ങൾക്കതോർക്ക നീ. ഹന്തജടാത്മകമായ കായത്തിങ്കൽ എന്തോരാസഭവിക്കുന്നതും ധീമതാം യാതൊന്നു മൂലമായി ബ്രഹ്മഹത്യാദിയ പാതകങ്ങൾ കൃതങ്ങളാകുന്നതും. ഭോഗഭോക്താവായ ദേഹം ക്ഷണം കൊണ്ട് രോഗാദിമൂലമായി സമ്പദിക്കും ദൃഢം. പുണ്യപാപങ്ങളോടും ചേർന്ന് ജീവനും വന്നുകൂടുന്നു സുഖദുഃഖ ബന്ധനം. ദേഹത്തെ ഞാനെന്ന് കൽപ്പിച്ചു കർമ്മങ്ങൾ മോഹത്തിനാൽ അവശത്തേന ചെയ്യുന്നു. ജന്മമരണങ്ങളും അതുമൂലമായി സമ്മോഹിതന്മാർക്ക് വന്നു ഭവിക്കുന്നു. ശോകജരാമരണാദികൾ നീക്കുവാനാകയാൽ ദേഹാഭിമാനം കളക നീ. ആത്മാവ് നിർമ്മലൻ അവ്യയൻ അദ്വയൻ ആത്മാ.
നമോ ഭഗവതേ ശ്രീരാമചന്ദ്രായ നമഃ. ഇത്തം പറഞ്ഞ ഭരതനെ കണ്ടവർ എത്രയും പാരം പ്രശംസിച്ചു വാഴ്ത്തിനാൻ. സന്തുഷ്ടനായ രഘുകുലനാഥനും അന്തർമുഖാഭിമാനീന പോയി.
നന്ദിഗ്രാമേ ഭരതാശ്രമേ ചെന്നതാ മന്ദം മഹീധരൻ തന്നീലിറങ്ങിനാൻ.
മായാവിമാനത്തെ മാനിച്ചു ചിൽപുരുഷനരുൾ ചെയ്താനന്തരം.
ചെന്നു വഹിക്കവൈശ്രവൻ തന്നെ മുന്നക്കണക്കെ വിശേഷിച്ചു നീ മുതാ. വന്നിടു ഞാൻ നിരൂപിക്കുന്ന നേരത്ത് നിന്നെ വിരോധിക്കയുമില്ലൊരുത്തനും.
എന്നരുൾ ചെയ്തതു കേട്ടു വന്ദിച്ചു പോയി ചെന്നളകാപുരി പൂക്കുവിമാനവും സോദരനോടും വസിഷ്ഠനാമാചാര്യ പാദം നമസ്കരിച്ചു രഘുനായകൻ.
ആശീർവചനവും ചെയ്തു മദാസനം ആശു കൊടുത്തു വസിഷ്ഠമുനീന്ദ്രനും. ദേശികാനുജയ ഭദ്രാസനെ ഭൂമി ദാശരഥിയുമിരുന്നരുളിടിനാൻ.
ഭരതനേകയ പുത്രിയും ഉൽപ്പല സംഭവ പുത്രൻ വസിഷ്ഠനും വാമദേവാദി മഹാമുനി വർഗവും ഭൂമിദേവോത്തമന്മാരും അമാത്യരും.
രക്ഷിക്ക പോതരമെന്നപേക്ഷിച്ചിതു ലക്ഷ്മിപതിയായ രാമനോടന്നേരം. ബ്രഹ്മസ്വരൂപനാം ജന്മനാശാദികളില്ലാതെ മംഗലൻ.
നിർമ്മലൻ നിത്യൻ നിരുപമനദ്വയൻ നിർമ്മമൻ നിഷ്കളൻ നിർഗുണനവ്യയൻ ചിന്മയൻ ജംഗമ ജംഗമമദ്ഗതൻ സന്മയൻ സത്യസ്വരൂപൻ സനാതനൻ.
തന്മഹാമായയാൽ സർവലോകങ്ങളും നിർമ്മിച്ചു രക്ഷിച്ചു സംഹരിക്കുന്നവൻ. ഇങ്ങനെ രംഗവ ചൊന്നതു കേട്ടട ഇംഗിതജ്ഞൻ മന്ദഹാസ പുരസ്കൃതം.
മാനസേ ഖേദമുണ്ടാകരുതാത്മവേ ഞാൻ അയോധ്യാധീപനായി വസിക്കാമല്ലോ. എങ്കിലതിന്നൊരു കീടുകല്ലാമെന്ന് പങ്കജലോചനനുജ്ഞയ സംഭ്രമാ.
എങ്കിലതിന്നൊരു കീടുമെല്ലാമെന്ന് പങ്കജലോചന സംഭ്രമാൽ അസുപൂർണാക്ഷന ശത്രുഘ്നനും തഥാ ശശ്രുനികൃന്ദകന്മാരെ വരുത്തിനാർ.
സംഭാരവും അഭിഷേകാർത്ഥമേവരും സംഭരിച്ചിടിനാൻ ആനന്ദ ചേതസ. ലക്ഷ്മണൻ താനും ഭരതകുമാരനും രക്ഷോവരനും ദിവാകരപുത്രനും.
മുമ്പേ ഭാരശോധനയും ചെയ്തു സമ്പൂർണ്ണ മോദം കുളിച്ചു ദിവ്യാംബരം പൂണ്ടുമാല്യാനുലേപാദ്യാലങ്ങൾ കുതൂഹലം കൈക്കൊണ്ട നാരദം.
ശ്രീരാമദേവനും ലക്ഷ്മണനും പുനർ ആരുട ബോധമലങ്കരിച്ചിടിനാർ. ശോഭയോടെ ഭരതൻ കുണ്ടലാദികൾ ആഭരണങ്ങളെല്ലാം അനുരൂപമായി.
ജാനകി ദേവിയെ രാജനാരീജനം മാനിച്ചലങ്കരിപ്പിച്ചാരതിമുദ വാനര നാരീജനത്തിനും കൗസല്യ കാനതരാനങ്ങൾ നൽകിനാൾ.
അന്നേരമത്ര സുമന്തർ മഹാരഥം നന്നായി ചമച്ചു യോജിപ്പിച്ചു നിർത്തിനാൻ. രാജരാജൻ മനുവീരൻ ദയാപരൻ രാജയോഗ്യം മകൾ സുന്ദരമേറിനാൻ.
സൂര്യതനയനും അംഗദവീരനും മാരുതി താനും വിഭീഷണനും തഥാ ദിവ്യാംബരാഭരണാദ്യാലങ്കാരേണ ദിവ്യഗജാശ്വരഥങ്ങളിലമാറ്.
നാഥനകമ്പടിയായി നടന്നിടിനാൻ സീതയും സുഗ്രീവ പത്നികളാദിയാം വാനരനാരിമാരും വാഹനങ്ങളിൽ സേനാപരിവൃതന്മാരായ നാരദം.
ഗംഭീരവാദ്യഘോഷങ്ങളോടും തഥാ സാരഥ്യവേല കൈക്കൊണ്ടാൻ ഭരതനും ചാരുവൻ ചാമരം നക്തം ചരേന്ദ്രനും.
ശ്വേതപത്രം പിടിച്ചു ശത്രുഘ്നനും സോദരൻ ദിവ്യവ്യജനവും വീകിനാർ. മാനുഷവേഷം ധരിച്ചു ചമഞ്ഞുള്ള വാനരേന്ദ്രന്മാർ 10,000 ഉണ്ട്.
വാരണേന്ദ്രന്മാർ കഴുത്തിലേറിപ്പരി വാരജനങ്ങളുമായി നടന്നിടിനാർ. രാമനി വണ്ണമെഴുന്നള്ളും നേരത്ത് രാമമാരും ചെന്ന് കർമ്മങ്ങളേറിനാർ.
കണ്ണിയാനന്ദപുരം പുരുഷംബരം പുണ്യപുരുഷമാലോക്യ നാരീജനം ഏകധർമ്മങ്ങളുമൊക്കെ മറന്നുള്ളിൽ മോഹപരവശന്മാരായി മരുവിനാർ.
മന്ദമന്ദം ചെന്നു രാഘവൻ വാസവ മന്ദിര തുല്യമാം താതാലയം കണ്ടു. വന്ദിച്ച കമ്പൊക്കു മാതാവു തൻ പദം വന്ദിച്ച ധന്യ പിതൃപ്രിയമാരെയും.
പ്രിയ ഭരതകുമാരനോടന്നേരം ആസ്തയ ചെന്നാനിവിളം വീതം ഭവാൻ ഭാനുതനയനും നക്തം നരേന്ദ്രനും വാനര നായകന്മാർക്കും യഥോചിതം.
സൗഖ്യന വാഴ്വതിനോരോ ഗണങ്ങളിൽ ആക്കുക വേണമവരെ വിരേയ നീ എന്നതു കേട്ടു ചെയ്താരനും ചെന്നലോകം വ്രജങ്ങളിൽ മേവിനാർ.
സുഗ്രീവനോടു പറഞ്ഞു ഭരതനും അഗ്രജനിപ്പോൾ അഭിഷേക കർമ്മവും മംഗളമെമ്മാറു നീ കഴിച്ചിടണം അംഗദനാദികളോടും യഥാവിധി.
നാലു സമുദ്രത്തിലും ചെന്നു തീർത്ഥവും കര വരുത്തുക മുമ്പിനാൽ വേണ്ടതും. എങ്കിലോ ജാമ്പവാനും അരുൾപുത്രനും അംഗദൻ താനും സുഷേണനും വൈകാതെ.
സ്വർണകലശങ്ങൾ തന്നിൽ മലയജ വർണ്ണനമായി കെട്ടി വാരിയും പൂരിച്ചു കൊണ്ടുവരികന്നയച്ചോരളവർ കൊണ്ടുവന്നിടിനാരങ്ങനെ സത്വരം.
പുണ്യനദീജലം പുഷ്കരമാദിയാം അന്യതീർത്ഥങ്ങളിലുള്ള സലിലവും ഒക്കെ വരുത്തി മറ്റുള്ള പദാർത്ഥങ്ങൾ മർക്കട വൃന്ദം വരുത്തിന തക്ഷണേ.
ശത്രുഘ്നനും അമാത്യവുമായി മറ്റു ശുദ്ധപദാർത്ഥങ്ങൾ സംഭരിച്ചിടിനാൻ.
രത്നസിംഹാസനെ രാമനെയും ചേർത്തു
പത്നിയെയും വാമഭാഗേ വിന്യസ്യ വാമദേവൻ മുനി ജാബാലി ഗൗതമൻ വാൽമീകി എന്നിവരോടും വസിഷ്ഠനാം ദേശികൻ ബ്രാഹ്മണ ശ്രേഷ്ഠരോടും കൂടി ദാശരഥിക്കഭിഷേകവും ചെയ്തു. രത്നസിംഹാസനെ രാമനെയും ചേർത്തു പത്നിയെയും വാമഭാഗേ വിന്യസ്യ വാമദേവൻ മുനി ജാബാലി ഗൗതമൻ വാൽമീകി എന്നിവരോടും വസിഷ്ഠനാം ദേശിക ബ്രാഹ്മണ ശ്രേഷ്ഠരോടും കൂടി ദാശരഥിക്കഭിഷേകവും ചെയ്തിതു. രത്നസിംഹാസനെ രാമനെയും ചേർത്തു പത്നിയെയും വാമഭാഗേ വിന്യസ്യ വാമദേവൻ മുനി ജാബാലി ഗൗതമൻ വാൽമീകി എന്നിവരോടും വസിഷ്ഠനാം ദേശിക ബ്രാഹ്മണ ശ്രേഷ്ഠരോടും കൂടി ദാശരഥിക്കഭിഷേകവും ചെയ്തിതു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 രാമ ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ രാമ കൃഷ്ണ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 Hare Hare.
പൊന്നികലശങ്ങളായിരത്തെട്ടും അന്യശോഭം ജപിച്ചാർ മറകളും നക്തഞ്ചരേന്ദ്രനും വാനരവീരനും രത്നദണ്ഡം പൂണ്ട ചാമരം പെയ്യിന ശത്രുക്കളെ വീരൻ കുട പിടിച്ചിടിനാൻ ക്ഷത്രിയ വീരർ ഉപരിച്ചിടിന ലോകപാലന്മാർ ഉപദേവതമാരും ആകാശമാർഗേ പുകഴ്ന്നു നിന്നിടിനാൻ. മാരുതൻ കയ്യിൽ കൊടുത്തയച്ച ദിവ്യഹാരം മഹേന്ദ്രൻ മനുകുലനാഥൻ സർവരത്നോജ്വലമായ ഹാരം പുനരുപേശൻ അലങ്കരിച്ചിടിനാൻ. മാരുതൻ കയ്യിൽ കൊടുത്തയച്ച ദിവ്യഹാരം മഹേന്ദ്രൻ മനുകുലനാഥൻ സർവരത്നോജ്വലമായ ഹാരം പുനരുപേശൻ അലങ്കരിച്ചിടിനാൻ. മാരുതൻ കയ്യിൽ കൊടുത്തയച്ച ദിവ്യഹാരം മഹേന്ദ്രൻ മനുകുലനാഥൻ സർവരത്നോജ്വലമായ ഹാരം പുനരുപേശൻ അലങ്കരിച്ചിടിനാൻ. രാമ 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 പാഹി മാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി. രാമ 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 പാഹി മാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. രാമ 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 പാഹി മാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. രാമ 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 പാഹി മാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. രാമ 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 ചേരണേ മുകുന്ദ രാമ പാഹി മാം.
Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare
Gopalakrishna Radhe Krishna.